ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ വൻകരകൾ താണ്ടി ഒഴുകിപ്പരന്ന സുഗന്ധദ്രവ്യങ്ങളിൽ പൊതിഞ്ഞ കാറ്റിന്റെ സുഗന്ധം പിന്തുടർന്നാണ് ലോകം മലയാള നാട്ടിലേക്ക് വിരുന്നു വന്നു തുടങ്ങിയത്. കുറഞ്ഞ കാലം കൊണ്ടുതന്നെ മലയാള നാട് ലോകത്തെ തിരക്കേറിയ തുറമുഖ നഗരങ്ങളിലൊന്നായി. ഏഷ്യയും ആഫ്രിക്കയും കടന്ന് യൂറോപ്പ് വരേക്കും ആ സുഗന്ധം പടർന്നൊഴുകി. ഈ വ്യാപാര ശൃംഖലയുടെ കടിഞ്ഞാൺ അറബികളുടെ കയ്യിലായിരുന്നു. അവർ വന്നു വന്ന് നമ്മുടെ മുന്നിലെ കടൽ അറബിക്കടലായി. അവർ വിളിച്ച പേരിൽ നമ്മൾ മലബാറുകാരുമായി. സ്ഥായിയായ ഒരാതിഥേയന്റെ ഭാവത്തിലാണ് ഭൂമിശാസ്ത്രപരമായി തന്നെ മലബാറിന്റെ കിടപ്പ്. പ്രതീക്ഷയുടെ മുനമ്പായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മലബാർ ഉയർന്നു നിന്നു. അതിരുകളില്ലാത്ത ഈ തുറവി മലബാറിനെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാക്കി. വിരുന്നുവന്ന യാത്രികർ, അവർ കൂടെ കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അറിവുകൾ, സംസ്കാരങ്ങൾ മലബാർ തീരത്ത് വിരുന്നൂട്ടിയ കാലം. മലബാറിന്റെ ആകാശത്തുദിച്ച പൗർണമിയിൽ മലയാളി ആദ്യമായി ഇസ്ലാമിനെ കണ്ടു. ചേരമാൻ പെരുമാളിന്റെ യാത്ര അവസാനിച്ചത് കടൽ കടന്നെത്തിയ മാലിക് ബിനു ദീനാറിലായിരുന്നു. മുസ്രിസ് തീരത്തെ കൊടുങ്ങല്ലൂരിൽ ആ സംഘം ആദ്യത്തെ മസ്ജിദ് ഉയർത്തിയപ്പോൾ അത് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ തന്നെ ആദ്യത്തെ മുസ്ലിം ജമാഅത്ത് കൂടിയായി. ഉച്ചനീചത്വങ്ങൾ അനുഭവിച്ച ജനത ആ പുതിയ സമാജത്തിൽ തങ്ങളുടെ അഭയവും ഭാവിയും കണ്ടെത്തി. യമനിൽ വേരുകളുള്ള മഖ്ദൂമി പണ്ഡിതന്മാർ കൊച്ചിയിലും പിന്നീട് പൊന്നാനിയിലും എത്തിയതോടെ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ ഒരു പുതിയ വിളക്കുമാടം തെളിഞ്ഞു. ഫത്ഹുൽ മുഈൻ, തുഹ്ഫത്തുൽ മുജാഹിദീൻ തുടങ്ങിയ അനശ്വര രചനകൾ മലബാറിന്റെ പേരും പെരുമയും കിഴക്കും പടിഞ്ഞാറും എത്തിച്ചു.
അറബി മലയാളമെന്ന സ്വന്തമായൊരു ഭാഷയും സാഹിത്യവും വികസിപ്പിച്ചെടുത്ത മുസ്ലിങ്ങൾ മലബാറിലെ സാഹിത്യ പാരമ്പര്യത്തിന് അസ്ഥിവാരമിട്ടു. ഖാളി മുഹമ്മദും മോയിൻകുട്ടി വൈദ്യരുമെല്ലാം പുതിയൊരു മലയാളി ഭാവുകത്വത്തെ സൃഷ്ടിച്ചു. മരക്കാർ കുടുംബവും മമ്പുറം തങ്ങന്മാരും ഉമർ ഖാളിയും പോരാട്ടങ്ങളുടെ മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്നു. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ ഒരു സമുദായമെന്ന നിലയിൽ മുസ്ലിങ്ങളെ കനത്ത വെല്ലുവിളികളിലേക്ക് തള്ളിയിട്ടു. മതപരവും സാമ്പത്തികവുമായ വലിയ നഷ്ടങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. ഈ അരക്ഷിതാവസ്ഥയുടെ മറപറ്റി ശിഥിലീകരണ ചിന്തകൾ വേരുറപ്പിക്കാൻ ശ്രമിച്ചു. ചരിത്രത്തിലെ ഈ സന്നിഗ്ധ ഘട്ടത്തിലാണ് മലബാറിലെ പ്രമുഖ സയ്യിദ് കുടുംബമായ വരക്കൽ തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടത്. പൊന്നാനിയുടെ പാരമ്പര്യം പുനരുദ്ധാരണം ചെയ്ത സമസ്ത മുസ്ലിങ്ങളുടെ ആദർശ വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ കൂടുതൽ വ്യവസ്ഥാപിതമാക്കി. സമസ്ത നൽകിയ ദിശാബോധത്തിന്റെ ഉൾക്കരുത്തിലാണ് മലയാളി മുസ്ലിങ്ങൾ ഇരുപതാം നൂറ്റാണ്ടിനെ അഭിമുഖീകരിച്ചത്. സ്വാതന്ത്ര്യാനന്തരം ഒരു പണ്ഡിത കൂട്ടായ്മയിൽ നിന്ന് സമസ്ത ഒരു ജനകീയ മുസ്ലിം പ്രസ്ഥാനമായി മാറി. മദ്രസകൾക്കായി രൂപം കൊണ്ട വിദ്യാഭ്യാസ ബോർഡ്, യുവാക്കൾക്കായി എസ് വൈ എസ്, വിദ്യാർത്ഥികൾക്കായി എസ് എസ് എഫ്. പാരമ്പര്യത്തിൽ വേരുകളാഴ്ത്തിക്കൊണ്ടുതന്നെ സമസ്ത സാമൂഹിക മാറ്റങ്ങളോട് പ്രതികരിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും മികച്ച സാക്ഷരതാ നിരക്കും ജീവിത നിലവാരവും മതകീയ ബോധവുമുള്ള ഒരു മുസ്ലിം സമുദായത്തെ സമസ്ത ലോകത്തിന് സമ്മാനിച്ചു. ഈ മാറ്റങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തുവാനും പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കാനുമാണ് രണ്ടായിരത്തി പതിനാലിൽ Kerala Muslim Jamaath രൂപം കൊണ്ടത്. മുസ്ലിങ്ങളുടെ ആദർശ മുന്നേറ്റത്തിന് ദിശാബോധം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കരുത്തുറ്റ ജനകീയ മുഖമാണ് Kerala Muslim Jamaath. വിദ്യാഭ്യാസ സാംസ്കാരിക വിപ്ലവത്തിന് സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് ഈ സാർത്ഥവാഹക സംഘം. മദ്രസകൾ, ദർസുകൾ, ശരീഅത്ത് കോളേജുകൾ, സ്കൂളുകൾ, arts and science, medical, engineering, professional കലാലയങ്ങൾ, സ്പെഷ്യൽ സ്കൂളുകൾ, ട്രെയിനിംഗ് കോളേജുകൾ തുടങ്ങി വൈജ്ഞാനിക മേഖലയിൽ മഹത്തായ നിർമ്മാണങ്ങൾക്ക് നേതൃത്വം നൽകി. അറിവിനൊപ്പം സംസ്കാരത്തെയും ചേർത്തു നിർത്തി.
സാഹിത്യോത്സവ് പോലുള്ള കലാസാഹിത്യമേളകളിലൂടെയും I P F prof summit പോലെയുള്ള പ്രൊഫഷണലുകളുടെ സംഗമങ്ങളിലൂടെയും പുതിയൊരു തലമുറയ്ക്ക് ആത്മവിശ്വാസം പകർന്നു. സമൂഹത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന് സാന്ത്വനം പ്രോജക്റ്റുകൾ ആരംഭിച്ച് വിവേചനമില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ വരച്ചുകാട്ടി. അശരണർക്ക് ദാറുൽ ഖൈർ പദ്ധതിയിലൂടെ വീടുകൾ പണിതു നൽകി. പുത്തുമല, കവളപ്പാറ, ചൂരൽമല തുടങ്ങി മനുഷ്യർ വിറങ്ങലിച്ചു നിന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കി. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി നൂറ് മുഅല്ലിമുകൾക്ക് വീടുകൾ നിർമ്മിച്ചു വരുന്നു. പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ, ഡയാലിസിസ് സെന്ററുകൾ, മെഡിക്കൽ കാർഡുകൾ തുടങ്ങിയ സ്നേഹസ്പർശങ്ങളിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസമായി മാറാനും കേരള മുസ്ലിം ജമാഅത്തിന് സാധിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സേവന പാരമ്പര്യത്തിന്റെ നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് ആ പൈതൃകം പേറി അറിവും കാരുണ്യവും കൊണ്ട് നമ്മുടെ സമൂഹത്തെ കൂടുതൽ ശോഭനമായ ഒരു ഭാവിക്കായി നയിക്കുകയാണ്.